മലയാളി പ്രേക്ഷകർ, പ്രത്യേകിച്ച് മോഹൻലാൽ ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന് തിയേറ്ററിലെത്തിയ ഒരു ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഈ ചിത്രത്തിനായി മലയാളി പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരുന്നതാണ്. എന്നിരുന്നാൽ പോലും ചിത്രം റിലീസായതിനു ശേഷം ദിവസങ്ങൾ കഴിയും മുമ്പ് തന്നെ നേരിടേണ്ടി വന്നത് വലിയ രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനാണ്. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിനുകളെ കുറിച്ചും നേരിട്ടുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളെക്കുറിച്ചും മോഹൻലാൽ എന്ന നടന് നേരിടേണ്ടി വരുന്ന വിമർശനങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി.
ഹേറ്റ് ക്യാമ്പയിൻ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ ഒരു ഒരു ജനറൽ ട്രെൻഡ് നിലനിൽക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത്. നമുക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. സി അതായത് ഇന്ന് വൈകുന്നേരം സിനിമയ്ക്ക് പോകാനിരിക്കുന്ന ഒരു ഫാമിലി, ഏഹ് അതിൻ്റെ അയലക്കത്ത് ഒരുത്തൻ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ പൊന്നു ചേട്ടാ ടിക്കറ്റ് എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊന്നും വേണ്ടാന്ന് വയ്ക്കും. അത് തന്നെയാണ് ഹേറ്റ് ക്യാമ്പയിൻ. അത് പക്ഷെ കുറച്ചുകൂടി ലാർജർ ഫോമിലാണ് നമ്മൾ കാണുന്നതെന്ന് മാത്രം. അപ്പൊ അങ്ങനെ പറഞ്ഞ് അവർ സിനിമ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ പോലും വേണ്ടാന്ന് വെക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത്. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സി, നമുക്കുള്ളതുപോലെ വേറൊരാൾക്കും ഒരു സിനിമയെ വിലയിരുത്താനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാ ആളാണ് ഞാൻ. അപ്പൊ മലയാളി ഓഡിയൻസിനെ നമ്മൾ ഒരിക്കലും അവര് ഇത് കാണാൻ കണ്ട് മനസ്സിലാക്കാൻ ബോധ്യപ്പെട്ട അതിനുള്ള വിവരമില്ലാത്ത ആൾക്കാരാണെന്ന് എന്ത് എന്തിനാണ് നമ്മൾ ചിന്തിക്കുന്നത്? എന്തുകൊണ്ടാണ് മറ്റൊരുത്തന്റെ വാക്ക് നമ്മൾ വിലക്കെടുത്തുകൊണ്ട് ഒരു സിനിമ കാണാതിരിക്കുന്നത്? അത്രേ ഉള്ളൂ.
മലൈക്കോട്ടെ വാലിബനെതിരെ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്നും അതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നുമാണ് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത്. സിനിമ കണ്ട് അഭിപ്രായം പറയണമെന്നും എന്നാൽ നെഗറ്റീവ് റിവ്യൂവിനെ പറ്റി ചിന്തിക്കുന്നില്ല എന്നും അത് തനിക്ക് പ്രശ്നമല്ലെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി വ്യക്തമാക്കുന്നുണ്ട്. ചിത്രം റിലീസാകുന്നതിന് മുൻപായിരുന്നു രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങും അതുപോലെ തന്നെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മോഹൻലാലിനെ കേരളത്തിൽ നിന്നുമുള്ള പ്രമുഖ നടന്മാരിൽ നിന്ന് ക്ഷണിക്കുകയുമൊക്കെ ഉണ്ടായത്. എന്നാൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ച് മോഹൻലാൽ ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. നമുക്കറിയാം, രാഷ്ട്രീയത്തിനും അപ്പുറമാണ് അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം. അതറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ്. മോഹൻലാൽ തന്റെ രാഷ്ട്രീയമോ രാഷ്ട്രീയ നിലപാടുകളോ ഒന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ പോലും അദ്ദേഹത്തിന് ബി ജെ പിയോട് ഒരു പ്രത്യേക ചായ്വുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിരവധി ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് രാമക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച അക്ഷതം മോഹൻലാൽ പ്രധാനമന്ത്രിയിൽ നിന്ന് സ്വീകരിക്കുന്ന ഫോട്ടോ വൈറലായതിലൂടെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ ഇതിനോടൊന്നും തന്നെ മോഹൻലാൽ എന്ന നടൻ പ്രതികരിച്ചിട്ടില്ല. ഈ ഒരു സമയത്താണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന വലിയ ഹൈപ്പിൽ ഒരു സിനിമ പുറത്തിറങ്ങുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സിനിമ പുറത്തിറങ്ങിയത് കൊണ്ട് തന്നെ വളരെ മോശമായ തരത്തിൽ തന്നെ ഈ ആരോപണങ്ങളും വിമർശനങ്ങളുമെല്ലാം ചിത്രത്തെ ബാധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം വിമർശനങ്ങളോടെല്ലാം തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകൻ വളരെ പോസിറ്റീവായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഒരു സിനിമയ്ക്കെതിരെ, ഒരു നടനെതിരെ ഇത്തരത്തിൽ വളരെ മോശമായ തരത്തിലുള്ള സൈബർ ബുള്ളിങ്, സൈബർ ആക്രമണങ്ങൾ ഒക്കെ നടത്തുന്നതിലൂടെ മോഹൻലാൽ എന്ന നടന്റെ ഗ്രാഫ് താഴ്ത്താനാണ് പലരും ശ്രമിക്കുന്നത്.
എന്നാൽ അദ്ദേഹം ഇത്ര കാലം കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു സാമ്രാജ്യം അത്ര വേഗമൊന്നും തകർന്നു വീഴില്ല എന്ന് ഈ ഒരു ചിത്രം കൊണ്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ്. സിനിമ റിലീസായതിന്റെ ആദ്യത്തെ ദിവസം സമ്മിശ്രമായ പ്രതികരണങ്ങളാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചത്. എന്നിരുന്നാൽ പോലും സിനിമ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയും അതേപോലെ തന്നെ മോഹൻലാലിന്റെയും ഈ ഒരു പ്രതികരണത്തിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്നത്. ഇനി സിനിമ എന്നത് മാറ്റി നിർത്തി മോഹൻലാൽ എന്ന നടനിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ബി ജെ പി പാർട്ടിയോട് ഒരു പ്രത്യേക മമതയുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് തന്നെ പ്രചരിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് പോലെ ഇന്ത്യ ഒട്ടാകെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു ആരോപണത്തെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ ആ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതോടുകൂടി സംഘപരിവാറിനെ ഇത് വലിയ രീതിയിൽ തന്നെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതായിരുന്നു ഈ സിനിമയെ ഇത്രയേറെ വിമർശിക്കാനുണ്ടായ ഏറ്റവും വലിയൊരു കാരണമെന്ന് പറയുന്നത്. എന്നാൽ മുൻപും ഇതുപോലെ സംഘപരിവാറും ബി ജെ പിയും ഒക്കെ ചേർന്ന് പല സിനിമകളെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള സിനിമകളെല്ലാം തന്നെ തിയേറ്ററിൽ വരികയും ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. സംഘപരിവാർ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ സംഘപരിവാർ ബഹിഷ്കരിച്ചിട്ടുള്ള പല സിനിമകളും സംഘപരിവാർ വിമർശനങ്ങൾ കൊണ്ട് വലിയ രീതിയിൽ തളർത്താൻ ശ്രമിച്ചിട്ടുള്ള പല നടന്മാരും സിനിമകളും ഒക്കെ തന്നെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതുപോലൊരു സിനിമയായി മലൈക്കോട്ടൈ വാലിബൻ മാറുമെന്നുള്ളത് ഉറപ്പാണ്.